ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോണ ഗെയിം എന്ന് വെച്ചാൽ 10 വർഷം പഴക്കമുള്ളൊരു ഗെയിമാണ്. ഓക്കെ, നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. Let's go. So ഈ ഗെയിമിൻ്റെ പേരെന്ന് പറയുന്നത് ഡ്രൈവ് ക്ലബ്ബാണ്. ഇത് റിലീസായത് 2014 ഒക്ടോബറിലാണ്. 10 വർഷമായിട്ടുണ്ട്, 10 വർഷം കഴിഞ്ഞു ആക്ച്വലി. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫിക്സ് നിങ്ങൾ കണ്ടിട്ട് പറയണം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, കമൻസിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടെന്ന് ഇതിൻ്റെ ഗ്രാഫിക്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് റേസ് ചെയ്യാം. നമ്മൾ റേസ് ചെയ്യാൻ പോണ സ്ഥലം Munnar. Car NissanGTR. Okay, ദേ തുടങ്ങി. ഓഫ്, സൗണ്ട് പൊളി, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ. ഈ ട്രാക്ക് എനിക്ക് അറിയില്ല, അതുകൊണ്ട് കുറച്ചൊന്ന് കെയർഫുള്ളായിട്ട് കളിക്കണം. വാവ്, ചെറുതായിട്ട് ലൈറ്റ് റെയിനും ഉണ്ട്. ഡേയ് ഡേയ് മെക്ലാരൻ അഗ്രസീവ് ഓവർടേക്കിംഗ് അല്ലേ? വാവ് ഗൈസ്, ഒരു രക്ഷയില്ല. സൗണ്ട്, ഈവൻ അതിൻ്റെ സ്പീഡും. അതാ പോയി, ഇതാ പോയി. ഊഫ്, കൺട്രോൾ ചെയ്, കൺട്രോൾ ചെയ്, വണ്ടിയുടെ കൺട്രോൾ പോയി. ഈവൻ കാറിൻ്റെ സ്പീഡും കേടില്ല, ഒരു രക്ഷയില്ല. ആ ഫീലുണ്ട്, ഒരു നല്ലൊരു ഫീലുണ്ട് ഓടിക്കുമ്പോൾ. ഇത് ഏർലി മോർണിംഗ് റേസാന്ന് തോന്നുന്നു, സൂര്യൻ ഉദിക്കുന്നേ ഉള്ളൂ. വാവ്, ഒരു രക്ഷയില്ല. 10 വർഷം മുന്നേ ഇറങ്ങിയ ഗെയിമിൻ്റെ ഗ്രാഫിക്സ് തന്നെ നോക്കൂ ഗൈസ്. പക്ഷെ കുറച്ചാൾ മുന്നേ സോണി ഇവർ ഈ സ്റ്റുഡിയോസിന് ഷട്ട് ഡൗൺ ചെയ്തു. ഇത് ആക്ച്വലി പബ്ലിഷ്ഡ് ബൈ സോണിയാണ്, പക്ഷേ ഇത് ഉണ്ടാക്കിയ ആൾക്കാരെ സ്റ്റുഡിയോയുടെ പേരാണ് എവല്യൂഷൻ സ്റ്റുഡിയോസ്. പക്ഷേ സോണി കുറച്ച് വർഷം മുന്നേ അവരൊരു ഡിസിഷൻ എടുത്തു, അവർക്ക് ഇനി ഗെയിം സപ്പോർട്ട് ചെയ്യണ്ടെന്നും പറഞ്ഞ് അങ്ങനെ അവർ പ്ലേ സ്റ്റേഷൻ സ്റ്റോറിൽ നിന്ന് എടുത്ത് കളഞ്ഞു. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഗെയിം കളിക്കണമെങ്കിൽ CD വേണം. ഇപ്പോൾ ആരെങ്കിലും യൂസ്ഡ് CD വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈബ്രറി പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് കളിക്കാൻ പറ്റത്തില്ല, വേറെ വഴിയില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കാറ് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് കാറും ഉണ്ട് ബൈക്കും ഉണ്ട്. പക്ഷേ എനിക്ക് കാറ് മാത്രമേ ഞാനത് പണ്ട് വാങ്ങിച്ചിട്ടുള്ളൂ. സോ എനിക്ക് കാറ് മാത്രമേ ഓടിക്കാൻ പറ്റൂ. ബട്ട് പറയാതിരിക്കാൻ വയ്യ ഗൈസ്. ഊഫ്, എൻ്റെ അമ്മോ. ഓ, വണ്ടി തെന്നുവാടേ, സ്കിഡാവുക. അയ്യോ അയ്യോ അയ്യോ, സോറി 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 ഫെറാറി, അറിയാതെ ഞാൻ തട്ടിയതാ, ക്ഷമിച്ചോളാം. ഓ, കിടലം വളവ്, കിടലം വളവ്.
നിസാൻ GTRൻ്റെ ബാക്ക് ഗ്ലാസ് പൊട്ടി, ടെയിൽ ലൈറ്റ് പൊട്ടി. സാരമില്ല, നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. മാപ്പ് എൻഡിങ് വരെ, ട്രാക്ക് എൻഡിങ് വരെ. അടുത്തൊരു ഹെയർ പിന്നാണ്. മൂന്നാറിൽ എല്ലാവരും ഉറക്കമായിരിക്കും. ഞാൻ പൊളി തന്നെ, ഒരേ പൊളി നിസാൻ GTR വെച്ചിട്ട്. കിഡിലോട്ടെടുത്തു, ഡ്രിഫ്റ്റ് ചെയ്തെടുത്തു അത് ഞാൻ. അടുത്തൊരു ചെറിയൊരു ടേൺ വരുന്നുണ്ട്. ഓഹ്, ഒരു പ്രൈവറ്റ് ബസ്സൊന്നും വരായിരുന്നാൽ മതി ഇതിൻ്റെ ഇടയിൽ കൂടെ പൊളിക്കുന്ന സമയത്ത്. ഈ നിസാൻ GTRൻ്റെ പണിയാവും. ഇതിൻ്റെ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഒന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ അമ്മോ, കിടിലം കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. വാവ്, ഇത് ഞാൻ കുറേ നാക്ക് ശേഷമാണ് കളിക്കുന്നത്. ഉഫ്, കുറേ വർഷങ്ങളായി actually. I think first place കിട്ടിയെന്ന് തോന്നുന്നു എനിക്ക്. യെസ്, ഫസ്റ്റ് നിസാൻ GTR, മൂന്നാറിൽ നിസാൻ GTR ഒരേ പൊളി, ഒരു രക്ഷയില്ല. ഫസ്റ്റ് പ്ലേസ് കിട്ടി. വാവ്, ഇതിൻ്റെ റീപ്ലേ മോഡുണ്ടോ? എന്തുപറ്റി, സ്റ്റക്കായോ? അത് സ്ഥലം ഇങ്ങനെ കാണിക്കുകയാണോ? ആ ഓക്കെ, ഫസ്റ്റ് പ്ലേസ് കിട്ടി. ഒരു സെക്കൻഡിലാണ് ഞാനത് ഫസ്റ്റ് പ്ലേസ് കിട്ടിയത്. മേ ബി 1.4 സെക്കൻഡ്സ് എന്ന് പറയാം നിസാൻ GTR വെച്ചിട്ട്. ഇനി ഓ ഇതിൻ്റെ ആക്ച്വലി ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിൻ്റെ ഓൺലൈൻ സെർവേഴ്സും അവർ സ്റ്റോപ്പ് ചെയ്തു. സോ നിങ്ങൾക്ക് ഓൺലൈൻ വേറെ പ്ലേയേഴ്സായിട്ട് കളിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഓഫ്ലൈൻ മോഡ്സ് മാത്രമേ കളിക്കാൻ പറ്റൂ. സോ നമ്മളെന്തായാലും ഒന്ന് ഇതിൻ്റെ റീപ്ലേ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. റേ ട്രേസിങ് സഹിതം. അതാ ഞാൻ അത് കിടിലം, പറയാതിരിക്കാൻ വയ്യ. 2014 ഗെയിമിൽ റേ ട്രേസിങ് വരെ ഉണ്ട് ഗൈസ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം എന്തുമാത്രം എഫേർട്സ് ആ സ്റ്റുഡിയോസ് എടുത്തെന്ന് ഈ മാസ്റ്റർ പീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സോണി ഡിസൈഡ് ചെയ്തു അവർക്കത് ഷട്ട് ഡൗൺ ചെയ്യണമെന്ന്. ബട്ട് സ്റ്റിൽ വാവ്, ഇതിൻ്റെ ഗ്രാഫിക്സ് തന്നെ നോക്കുമ്പം മൈൻഡ് ബ്ലോൺ ആയി പോവാ ഞാൻ. വാവ്, അടിപൊളി, ഒരു രക്ഷയില്ല. ഈ ഗെയിം നിങ്ങൾ കണ്ടാൽ പറയും ഇത് 2014 ഇറങ്ങിയത്, ഇത് ഈ വർഷം ഇറങ്ങിയ ഗെയിമെന്ന് നിങ്ങൾ വിചാരിക്കും. ഇപ്പം നിങ്ങൾ ഈ ഗെയിമിനെ പറ്റി കേട്ടിട്ടില്ലെങ്കിൽ. അതാണ് ഈ ഗെയിമിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. അവരത് കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്.
വാവ്, അടിപൊളി. നോക്ക്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, മൈന്യൂട്ട് ഡീറ്റെയിൽസും അതിനകത്ത് നിങ്ങൾക്കത് ക്രിസ്പായിട്ട് കാണാം. പക്ഷേ ഫസ്റ്റ് പേഴ്സണിൽ പൊളി കേട്ടോ ഓടിക്കാൻ, ഒരു രക്ഷയില്ല ഗൈസ്. ഫസ്റ്റ് പേഴ്സണിൽ ഈവൻ ആ മഴയുടെ ഫിസിക്സ്, ഓരോരോ തുള്ളിയുടെ മഴയുടെ ഫിസിക്സ് വരെ നിങ്ങൾക്ക് കാണാം. അതവർ ഒരു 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 കിടിലം പാറ്റേൺ ആയിട്ട് അവർ ചെയ്തിരിക്കുന്നത്, റാൻഡം പാറ്റേൺ ആയിട്ട് അവർ ചെയ്തിരിക്കുന്നത്, ഒരു രക്ഷയില്ല. ഇത് ആക്ച്വലി PS4 ഗെയിമാണ്. ഞാൻ കളിക്കുന്ന PS5-ലാണ്. ഓൺ the controller, ഈ കൺട്രോളറിലാണ് ഞാൻ കളിക്കുന്നത്. ആസ്ട്രോ എന്ന് പറയുന്ന കൺട്രോളറിലാണ് ഞാൻ കളിക്കുന്നത്. സോ സ്റ്റിയറിംഗ് വീലിൽ കളിക്കാൻ എനിക്ക് തോന്നിയില്ല, because ഇത് നല്ലൊരു ആർക്കേഡ് ഗെയിം ആയതുകൊണ്ട് ഇത് ആക്ച്വലി കൺട്രോളറിന് വേണ്ടി അവർ ഇറക്കിയത്, കൺട്രോളർ ഗെയിമിങ്ങിന് വേണ്ടി അവർ ഇറക്കിയത്. സോ ഞാൻ വിചാരിച്ച് കൺട്രോളറിൽ ട്രൈ ചെയ്യാന്ന്, സ്റ്റിയറിംഗ് വീലിൽ ട്രൈ ചെയ്യേണ്ടി വന്നില്ല. മേ ബി അതർ വീഡിയോസിൽ ഞാൻ ഇറക്കും വിത്ത് the steering wheel വെച്ചുള്ളൊരു ഡ്രൈവ് ക്ലബിന്റെ game play. So stay tuned for that guys, okay? അപ്പോൾ ഇതിന്റെ ഗ്രാഫിക്സ് തന്നെ നിങ്ങൾക്ക് ഞാനൊന്നും പറയണ്ടല്ലോ. ഇതിന്റെ ഗ്രാഫിക്സ് നിങ്ങൾക്ക് തന്നെ കാണാം സ്ക്രീനിൽ. അത്ര കിട്ടില്ല, കിട്ടില്ല എന്ന് പറഞ്ഞാൽ കിട്ടില്ല, ഒരു രക്ഷയില്ല. അതിന്റെ ഗ്രാഫിക്സ് കൊള്ളാം, അതിന്റെ സൗണ്ട് കൊള്ളാം, അതിന്റെ ഹാൻഡ്ലിങ് കൊള്ളാം, പൊളി. നമ്മളെ Kerala's ഓൺ റോഡിൽ നമ്മൾ റേസ് ചെയ്യുവാണ് മൂന്നാറിൽ. പൊളി പൊളി എന്ന് പറഞ്ഞാൽ പൊളി. കണ്ടോ എന്റെ ഫാൻസൊക്കെ നിൽക്കുന്നുണ്ടോ അവിടെ സൈഡിൽ? അവരെന്നെ എന്നെ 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 സപ്പോർട്ട് ചെയ്യുക, എന്നെ ചീർ ചെയ്യുക. ഓ, GTRൻ്റെ സൈഡൊക്കെ ഉറഞ്ഞു കേട്ടാ. ചെറുതായിട്ട് ലൈറ്റ് റെയിനും ഉണ്ട്. ഓ, ആ sound is like a music to my ears. ആ സൗണ്ട്. ഓ, ഇതാ ഡ്രിഫ്റ്റ് ചെയ്തെടുത്തേ, പൊളി. കുറച്ചൊക്കെ സ്ക്രാച്ചായി, പക്ഷേ വിഷയമല്ല, അറിയത്തില്ല മഴയായോണ്ട്. ഓ, ഇതാ പോണു GTR. അമ്മോ, the Godzilla GTR. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റീപ്ലേസ് കാണാൻ. എന്റെ ഡ്രൈവിങ് ഞാൻ ലൈക്ക് ഫസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ലൈക്ക് നെക്സ്റ്റ് തിങ് ഞാൻ എന്റെ റീപ്ലേ ഞാൻ നോക്കും എങ്ങനെ ഉണ്ടെന്ന്. സോ അത് കാണുമ്പോൾ ഒരു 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 സാറ്റിസ്ഫാക്ഷനാണ്. ലൈക്ക് നമ്മളെങ്ങനെ ഡ്രൈവ് ചെയ്തു, ലൈക്ക് you know even ആ ക്യാമറ ആംഗിളിന്റെയും ഒരു ട്രിക്കാണ് അത്. നമുക്ക് കാണുമ്പോൾ ഒരു സച്ച് എ റിലീഫ് എന്ന് പറയാം. അങ്ങനെ ഫസ്റ്റ് പ്ലേസ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. സോ നിങ്ങൾ ഇത് കണ്ടല്ലോ, ഇതാണ് ഈ ഗെയിം എന്ന് പറയുന്നത്, ഡ്രൈവ്ക്ലബ്ബ്.
സോ ഇതാണ് ഈ ഗെയിം. ഈ ഗെയിം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് അടിക്കുക, എൻ്റെ വീഡിയോനെ പ്രൊമോട്ട് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ പുതിയ ആളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ അൺടിൽ നെക്സ്റ്റ് ടൈം അടുത്ത വീഡിയോയിൽ കാണാം. Take care.